മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിൻ്റെ തുടർച്ചയായി ഇറങ്ങുന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ് എമ്പുരാൻ. ചിത്രത്തിൻ്റെ പ്രഖ്യാപനം മുതൽക്കേ തന്നെ ഓരോ അപ്ഡേറ്റിനും വൻ വരവേൽപ്പായിരുന്നു എമ്പുരാന് ലഭിച്ചത്. മലയാള സിനിമ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ഗ്രാൻഡ് മേക്കിംഗാണ് എമ്പുരാൻ്റേതെന്ന് ഓരോ അപ്ഡേറ്റിലും വ്യക്തമായിരുന്നു. മലയാളത്തിൽ ആദ്യമായി ക്യാരക്ടർ റിവീലിംഗ് വീഡിയോ ക്യാമ്പയിനിലൂടെ പ്രൊമോഷൻ നടത്തിയതും എമ്പുരാനാണ്. ചിത്രത്തിൻ്റെ ടീസർ റിലീസ് വലിയ പരിപാടിയായാണ് അണിയറ പ്രവർത്തകർ നടത്തിയത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും ടീസർ റിലീസിന് അന്നേ ദിവസം കൊച്ചിയിൽ എത്തിയിരുന്നു. എന്നാൽ മാർച്ച് ഇരുപത്തേഴിന് പാൻ ഇന്ത്യൻ ലെവലിൽ തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷനുകളൊന്നും തന്നെ ഇതുവരെയും വന്നിട്ടില്ല. റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഓൺലൈനിലോ ഓഫ്ലൈനിലോ ചിത്രത്തിൻ്റെ യാതൊരുവിധ പ്രൊമോഷൻ പരിപാടികളും ആരംഭിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. ഇതാണ് ആരാധകരെ ചിന്താക്കുഴപ്പത്തിലാക്കുന്നത്. സോഷ്യൽ മീഡിയയിലും ചർച്ച ഇപ്പോൾ എമ്പുരാൻ തന്നെയാണ്. റിലീസിന് മാസങ്ങൾ ഉള്ളപ്പോൾ വലിയ രീതിയിൽ ചർച്ചകളിൽ സിനിമ വരികയും ഓരോ അപ്ഡേഷനും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷനുകൾ വരാത്തത് എന്താണെന്ന് തിരയുകയാണ് സോഷ്യൽ മീഡിയ. എമ്പുരാൻ്റെ റിലീസ് തീയതി വരെ മാറ്റിയെന്ന രീതിയിൽ ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. ആശീർവാദിനൊപ്പം എമ്പുരാൻ്റെ നിർമ്മാണ പങ്കാളിയായ ലൈക്കയുമായുള്ള അസാമരസ്യങ്ങൾ കാരണമാണ് പുതിയ അപ്ഡേഷനുകൾ ഒന്നും വരാത്തത് എന്ന രീതിയിലുള്ള തിയറികളുമുണ്ട്. എമ്പുരാൻ്റെ കേരള വിതരണാവകാശം ആശീർവാദിനാണെന്നിരിക്കെ ഓവർസീസ് വിതരണാവകാശം ലൈക്കയ്ക്കാണ്. ആശീർവാദ് സമ്മതിച്ച എമ്പുരാൻ്റെ ഒ ടി ടി ഓവർസീസ് തുകയുമായി ലൈക്കയ്ക്ക് ഒത്തുപോകാൻ കഴിയാത്തതിനാലാണ് കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തുവിടാത്തതെന്നുമാണ് ഒരു വാദം. ഇതെല്ലാം പ്രൊമോഷൻ സ്ട്രാറ്റജി ആണെന്ന് പറയുന്നവരും കുറവല്ല. എന്തുതന്നെയായാലും വമ്പൻ ഹൈപ്പിൽ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന പൃഥ്വിരാജിൻ്റെ എമ്പുരാൻ മാർച്ച് ഇരുപത്തേഴിന് തന്നെ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷ.